ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതി മുതൽ മകം വരെയുള്ള നക്ഷത്രങ്ങളുടെ ഇന്നത്തെ ഫലം 9.9.2024 ഇന്നത്തെ ഫലമാണ് പറയുന്നത്. ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. അശ്വതി, ചികിത്സകൾ ഫലിക്കും. പരീക്ഷ, ഇന്റർവ്യൂ തുടങ്ങിയവയിൽ വിജയിക്കും. സേവന സാമർഥ്യത്താൽ സർവകാര്യ വിജയമുണ്ടാകും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ കൃത്യതയോടുകൂടി സാധിപ്പിക്കും. ഭരണി, വിദേശയാത്രാനുമതി ലഭിക്കും. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ നിർവഹിക്കും. മത്സരങ്ങളിൽ വിജയിക്കും. മേലധികാരി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ മനസംതൃപ്തിയോടുകൂടി പൂർത്തിയാക്കുവാൻ സാധിക്കും. കാർത്തിക, മക്കളോടൊപ്പം താമസിക്കുവാൻ അന്യദേശയാത്ര പുറപ്പെടും. ദമ്പതികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടും. സമന്വയ സമീപനത്താൽ സർവകാര്യ വിജയമുണ്ടാകും. ആരാധനാലയത്തിൽ വെച്ച് പുതിയ സ്നേഹബന്ധം ഉടലെടുക്കും. രോഹിണി, മത്സരങ്ങളിൽ വിജയിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുന്നതിൽ ആത്മാഭിമാനം തേടും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കും. സന്താന സൗഖ്യത്താൽ ആശ്വാസമുണ്ടാകും. മകയിരം, പൊതുപ്രവർത്തനങ്ങളിൽ ജനപിന്തുണ ലഭിക്കും. ഭവനങ്ങൾ യാഥാർത്ഥ്യമാക്കും. തീരുമാനങ്ങളിൽ ഔചിത്യമുണ്ടാകും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ ധാരണയാകും. തിരുവാതിര, ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കും. വ്യക്തിവികസനത്താൽ കാര്യനിർവഹണമുണ്ടാകും. സന്താനങ്ങളുടെ സമീപനത്തിൽ മനസ്സമാധാനമുണ്ടാകും. പുണർതം, ജീവിത സൗഖ്യം, മനസ്സമാധാനം, ഏറ്റെടുക്കുന്ന ദൗത്യത്തിൽ പൂർണ്ണ വിജയം, വിശ്വസ്തത, സേവനത്തിൽ അനുകൂല പ്രതികരണങ്ങൾ, വ്യവസ്ഥകൾക്കതീതമായ പ്രവർത്തനം എന്നിവ ഉണ്ടാകും. കഴിഞ്ഞ വർഷം തുടങ്ങിവച്ച കർമ്മപദ്ധതികൾ പൂർത്തിയാക്കുവാൻ സാധിക്കും. പൂയം, അമിത ഭക്ഷണം അബദ്ധമാകും. ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. സംയുക്ത സംരംഭത്തിൽ പങ്കുചേരും. സമ്പത്ത് വർദ്ധിക്കും. അധ്വാനത്തിന് പൂർണ്ണഫലം ലഭിക്കുകയില്ല. ആയില്യം, സാമ്പത്തിക ദുരുപയോഗം ചെയ്യുന്നവരെ പിരിച്ചുവിടും. വിദ്യാർത്ഥികൾക്ക് ഉദാസീന മനോഭാവം വർദ്ധിക്കാം. തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ട് ദൂരയാത്ര വേണ്ടിവരും. ഈശ്വരപ്രാർത്ഥനകളാൽ കാര്യസാധ്യമുണ്ടാകും. മകം, പല പ്രകാരത്തിലും സൗഖ്യവും സമാധാനവും സ്വസ്ഥതയും പ്രവർത്തന വിജയവും ഉണ്ടാകും.